രണ്ട് ഇതിന് തന്നെ ചിലപ്പോ രണ്ട് കൈയും വേണ്ടില്ല. അപ്പൊ പൗച്ചൂടി ആവുമ്പോ
ഒരു സെന്റ് ഒരു സെന്റ് സ്ഥലത്തിന്റെ പൈസ ഉണ്ട്. ജസ്റ്റ് ചെയ്ത്.
ഒരു സെന്റ് സ്ഥലത്തിന്റെ പൈസ.
താഴ്ത്തി വെച്ചില്ലാനോ?
അതാണ് അങ്ങനെ ഒരു ഉറപ്പിക്കാത്ത.
ഈ കേക്ക് മാത്രമേ ഉള്ളൂ. അത് ആ
ആ ടീച്ചറാ.
ആ ചാണകം മാറ്റി വെക്കുന്നത് ചേട്ടാ.
കല്യാണത്തിന് പോവാ.
അങ്ങോട്ട് നീക്കി ഏതായാലും.
അവിടെ പോലെ ചോറുണ്ടോ?
അകത്തിക്കോളൂ, മായതായിക്കോളൂ, നിങ്ങൾ അത് നോക്കണ്ട.
അത് മഴ എത്തിക്കോളൂ, നിങ്ങൾ മണ്ണിട്ടാ. എന്താ ചാണകം വളപ്പൊടി വളമൊക്കെ കുത്തെടുക്കുന്നുണ്ട്.
ചാണത്തിൽ വെക്കണേ. അതിനെ ചേക്കൊട്ടിയാടാ തൈക്ക്.
ശരി.
ആ ഈ വേറെ പിടിച്ചാലേ. ക്യാമറമാൻ എന്തൊക്കെ കിടന്നൊക്കെ.
എന്തൊരു കേടുണ്ടല്ലേ, എടങ്ങേറാവുണ്ട്.
അത് ശരി. ഫേസ്ബുക്കിൽ ഇടാനുള്ള.
രണ്ടെണ്ണം ഒന്ന് ഒറ്റ ഒറ്റ. ആരെ വേണം, ആർക്കാ വേണ്ടി വെക്കാൻ ആളെ വെച്ചാൽ
അത് നല്ല പോലെ മണ്ണിടാൻ, അത് മഴ ചെയ്താൽ ഇതായി പോകും.
തീർന്നാ തീർന്നിട്ട്
അതാണ് ഇജ്ജ് വെച്ചൊക്കെ
ആ
അങ്ങോട്ട് പോലോ.
ചെരിഞ്ഞാണല്ലോ വെക്കണേ.
അമർത്തിച്ചില്ലെങ്കിൽ അത് ഇതായി പോകും.
സൂര്യപ്രകാശം അവിടെ നിന്നാണ് കൂടുതൽ വരിക. നോക്കി, ഈ തെങ്ങ് നിൽക്കണ്ടില്ലേ?
അത് ഇച്ചി വെക്കണ്ട, അത് ഒരു പൊയ്ക്കോളും.
കഴിഞ്ഞിട്ട് അവിടെ ഉള്ളൂ കേട്ടോ.
ആ തേങ്ങ.
ലാസ്റ്റത്താണ്.
മഹാസംഗമം.
ഒരു വൃക്ഷത്തൈ നട്ടാൽ അതാ പുണ്യം കിട്ടും.
അല്ല, mobile കയ്യിലുണ്ടേ.
വീട് പുണ്യം കിട്ടും.
ചാണാണ് പോയാലും മോൾക്കോട്ടാ.
അയ്യേ,
എടുത്തില്ലേ? അവിടെ അവിടെ ആക്കിയാണ് അതിൽ വന്നത്.
സംഗതി ചാണകം നട്ടു മണം ചില സമയത്ത് തീട്ടം തരുന്ന പയ്യ തോന്നുന്നു.
കഴിഞ്ഞു കഴിഞ്ഞ് അനക്കിനി വെക്കാൻ അവസരമില്ല, യോഗമില്ല.
അനക്ക് യോഗ, അനക്ക് യോഗമില്ല.
ആരാ?
ഇനി അടുത്ത ഞായറാഴ്ച കണക്ക്.
വേണമെങ്കിൽ അവിടെ നിന്ന് പറിച്ചു ഫസ്റ്റ് വെച്ച് ഇതുപോലെ വെച്ചോ.
ആദ്യം വെച്ച് പറിച്ചിട്ട് ഇവിടെ നട്ടോ.
എല്ലാവരും ഗ്രൂപ്പായി
ഈ തൈ നീറ്റോട് നിക്കി, ഈ തൈ നീറ്റോട് നിക്കി.
നാളെ പത്രത്തിൽ കൊടുക്കാം. ആ തൈ കാണൂല.
അവിടെ നിന്ന് പറഞ്ഞാൽ അവിടെ കണ്ണ.
വലിയ തൈ അതാ അവിടെ.
വലിയ തയ്യാ
ഇതിന്റെ പേരെന്താ പറഞ്ഞത്? ആ Y Y Y Y.
ആ വയ്യനെ എത്ര രൂപ?
അതിന് എത്ര രൂപ ഗണേശാ?
എത്ര രൂപ?
ഏ ഇനി
ആറേഴ് ഉറുപ്പ ഉണ്ട്.
വിനുവാണ് പറ്റിച്ചേ, വിനുവാണ് പറ്റിച്ചേ.
അങ്ങനെ വിനിയാണ് അത് കുറച്ച്.
പതിനൊന്ന് ഉറുപ്പ്യ വിനോദിന്റെ വിനോദിന്റെ പതിനൊന്ന് സെറ്റ് പതിനൊന്ന് ഉറുപ്പ്യൻ്റെ.
അതിന് സത്യമായിട്ട് എത്ര രൂപ എടുത്തിന്?
ഏഴ് ഉറുപ്പ ഇടാ.
ഗണേശ ഏഴ് റുപ്യയില്ലേ?
ഏഴ് ഉറുപ്പ്യ എടുത്ത്. ആ നോണ പറയാ കള്ള.
അങ്ങനെ
അതാ
ആറ് റുപ്യ വാങ്ങി എടുക്കോ?
ഇജ്ജെന്തിനാ ആറ് പേരിന് വന്ന പാടനെ?
ഞാൻ സമ്മതിച്ചു.
ഞാനിവരോട് പറഞ്ഞു പോയി അത്.
ഓ, ഞാൻ ഞാൻ കുറച്ച്.
ഇത്